എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ഓർമ്മ വെച്ച നാളു മുതലേ നിങ്ങളെ മാത്രം സ്നേഹിച്ചത്. അതിന്റെ ഒരു നന്ദി നിങ്ങൾ ഇവളോടെങ്കിലും കാണിക്കണം.
മോളെ, ഇവനെ സൂക്ഷിച്ചോണം. ഇവനൊരു വേള നിന്നെ കൊല്ലാൻ പോലും മടി കാണിച്ചൊന്നും വരില്ല, ഇവന്റെ സ്ഥാനമാനങ്ങൾക്കായി.
മഞ്ജു, അവനോളും പറഞ്ഞു നീ തലേ കയറ്റണ്ട. നമ്മളെ രണ്ടുപേരും തല്ലി പിരിയാൻ വേണ്ടിയിട്ട് അവരിതൊക്കെ പറഞ്ഞത്. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് അന്ന് ആ ഫോട്ടോ അയച്ചു തന്നത്.
എന്നാലും കണ്ണേട്ടനും ഏട്ടത്തിയും പറഞ്ഞതിലൊക്കെ കാര്യമുണ്ട്. എന്തിനാ സ്വത്തിനും പണത്തിനൊക്കെ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തത്?
നീ ഇതിനു മുമ്പ് ആ സ്വത്തും പണമൊക്കെ ആഗ്രഹിച്ചതാണല്ലോ.
അതെ, ആഗ്രഹിച്ചതാ. പക്ഷേ ഇപ്പൊ എനിക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട പോരെ.
പോരാ എടി, ഞാനും നീയും നിന്റെ അമ്മയും അതുപോലെ എന്റെ അച്ഛനും ഉണ്ണിയൊക്കെ ആഗ്രഹിച്ച മുതല് നമുക്ക് കിട്ടണം. അതുവരെ നമ്മൾ ഈ യുദ്ധം തുടരും. അവനും അവൾ എന്ത് വേദാന്തം ഓതിയാലും ഭീഷണിപ്പെടുത്തിയാലും ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല.
ഇങ്ങനെ മനുഷ്യത്വമില്ലാത്തൊരമ്മേ ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ല.
അത് തിരിച്ചല്ലേ മോളെ ഞാൻ പറയേണ്ടത്?
എന്തിനാ തിരിച്ചു പറയുന്നത്? അവളുടെ കാര്യം പോട്ടെ, അവൾ ഉള്ളില് വിഷം വച്ചോണ്ട് നടക്കുന്ന ഒരുത്തിയാ. എന്നാൽ ലോകത്തേതെങ്കിലും അമ്മമാര് മക്കളെ ഇതുപോലെ പറ്റിക്കോ? അതും ഈ സമയത്ത്. എന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പോലും നിങ്ങൾ ഓർത്തില്ലല്ലോ.
അങ്ങനെ ഒരു ഓർമ്മയുള്ളത് കൊണ്ടാ നിന്നെ മാത്രം വെറുതെ വിട്ടത്. അതവരും പറഞ്ഞല്ലോ. അല്ലെങ്കിൽ നിന്നെയും ലക്ഷ്മി ഭയപ്പെടുത്തിയേനെ.
ഹോ, അങ്ങനെ ഒരു സൗജന്യം നീ ചെയ്തല്ലോ.
എന്റെ മോള് പറഞ്ഞതാണ് സത്യം. നീ ഇതൊക്കെ കണ്ടങ്ങനെ രസിക്കായിരുന്നല്ലേ? ഇപ്പൊ സംഭവിച്ചതൊക്കെ മനസ്സിൽ കിടക്കുന്നുണ്ടല്ലോ. അതൊക്കെ ഓർത്തോർത്തോർത്തങ്ങനെ ചിരിക്കടി.
നീ ആത്മാവേണ്ട സമയം കഴിഞ്ഞു.
അതിലെനിക്ക് ഒരു വിഷമവുമില്ല, ഭയവുമില്ല. അത്യാഗ്രഹമുള്ളവർക്കാ മരിക്കാൻ പേടി, അല്ലാത്തവർക്ക് അതിന്റെ ആവശ്യമില്ല.
എന്റെ വയറ്റിലൊരു കുഞ്ഞുള്ളതുകൊണ്ട് എന്നെ ഭയപ്പെടുത്തിയില്ലെന്നൊക്കെയാ പറയുന്നത്. അത് വെറും പറച്ചില്ല കേട്ടോ. ഉണ്ണിയേട്ടനും ഞാനും കൂടി കാറിൽ വന്നപ്പോ തിരുവോണത്തിനന്ന് അവളെ കണ്ടതാ.
അത് യാദൃശ്ചികമായിട്ട് നീ കണ്ടതാ.
മോളെ, ഇവിടെ മോളെ കാണാതായത് മുതല് ഇവക്ക് ഈ പറയുന്ന സങ്കടം ഒന്നുമില്ലായിരുന്നു. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ, എവിടെയൊക്കെയോ എന്തൊക്കെയോ പൊട്ടലും ചീറ്റലും ഉണ്ടെന്ന്. ഹോ, എന്നാലും ഇതുപോലെ നമ്മളെ കഴുതകളാക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
നിങ്ങൾക്കൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ നാണമില്ലേ? മരിച്ചത് എന്റെ മോളാണെന്ന് കരുതി ചിത കൂട്ടിയിട്ട് വന്നയാളാ ഈ നിൽക്കുന്നത്. അവരൊക്കെ പറഞ്ഞതുപോലെ സ്വന്തം അച്ഛനല്ലെങ്കിലും പത്ത് പതിനേഴ് വർഷം അച്ഛന്നാ വിളിച്ചത്. അതുപോലെ ഓർക്കാതെയല്ലേ അവളുടെ ചിത കത്തിയെരിയുന്നത് നിങ്ങൾ സന്തോഷത്തോടെ നോക്കി നിന്നത്?
ഓ, ഇവക്കിട്ട് ചേട്ടനെ പൊട്ടിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ.
ഏ, പൊട്ടിക്കല്ല അമ്മ വേണ്ടത്.
ഏ
ഇന്നത്തോടെ ഇവളുടെ ആയുസ് തീരണം. അതിനുള്ള എല്ലാ അർഹത ഇവക്കുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ കൊന്നോളാൻ, അതിലെനിക്ക് ഒരു കുഴപ്പമില്ല.
ഇവക്കൊരു കുഴപ്പമില്ല. അതിനുശേഷം നീ പോയി ജയിലിൽ കിടക്കുന്നത് ഇവൾ കലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നേരത്തെ കാണാലോ.
ഇതുപോലൊരമ്മ ശത്രുക്കൾക്ക് പോലും ഉണ്ടാവരുത്. ഇനിതേ എനിക്ക് പലഹാരമൊന്നും പറഞ്ഞ് എന്നെ കാണാൻ ഒരിക്കലും എന്റെ അടുത്തേക്ക് വരരുത്. അതുപോലെ തന്നെ ഞാൻ പ്രസവിക്കുവാണെങ്കിൽ എന്റെ കുഞ്ഞിനെ പോലും നിങ്ങൾ എടുക്കരുത്. ഇങ്ങനൊരു മുത്തശ്ശി എന്റെ കുഞ്ഞിന് വേണ്ട.
അയ്യോ, പറഞ്ഞത് കേട്ടല്ലോ. നിന്നെ മുത്തശ്ശിന്ന് വിളിക്കാൻ കർണമോളുടെ കുഞ്ഞെ കാണത്തുള്ളൂ. ഈ ജന്മം ജീവിച്ചിരിക്കുന്ന പ്രേതമായ നിന്റെ മോളുടെ കുഞ്ഞിനെ നിനക്ക് താരാട്ട് പാടാൻ പറ്റില്ലടി, പറ്റില്ല. ഇപ്പൊ കരുണമോൾ ഇങ്ങനെ ഒരു ഉറച്ച തീരുമാനം എടുത്തതുകൊണ്ട് കൊച്ചുമക്കളെ താലോലിക്കാൻ കഴിയാതെ നിന്റെ ഈ വൃത്തികെട്ട ജന്മം അവസാനിക്കോടി. മോന്ത കൊള്ളാത്ത മോഹിനി. ഉം.
എന്താ നോക്കുന്നത്? ഇനി നിങ്ങൾക്കൊന്നും പറയാനില്ലേ?
ഉം ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ നീ ഒരു കാര്യം മനസ്സിൽ വെച്ചോ, എന്നും ഒരു ഭാഗത്ത് മാത്രം ജയം ഉണ്ടാവില്ല. ഞങ്ങളെയൊക്കെ ഇത്രയും വിഡ്ഢികളാക്കിയതിന് നിനക്ക് ഏങ്ങലടിച്ച് കരയേണ്ടി വരും. അതിനുള്ളൊരു അവസരം വരൂടി.
ഞങ്ങളങ്ങോട്ട് പോട്ടെ മുത്തശ്ശി.
അങ്ങോട്ട് പോകുന്നോ അതോ എന്റെ വീട്ടിലേക്ക് വരുന്നോ? വേറൊന്നും കൊണ്ടല്ല, ഇപ്പൊ അങ്ങോട്ട് കയറി ചെന്നിട്ട് അവിടെ വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. ചിലപ്പോ അവിടെ തമ്പുരാനും തമ്പുരാട്ടിയൊക്കെ എത്തിക്കാണും.
ഉണ്ണി, നീ ഇത്രയും കാലം അവന്റെ ജോലിക്കാരനായിട്ട് അവിടെ ജോലി കൊണ്ടിരുന്നല്ലേ? അതിന്റെ നീക്കിയിരിപ്പ് എന്തെങ്കിലും ഉണ്ടോ?
അതെന്താ അച്ഛാ അങ്ങനെ ചോദിച്ചേ?
വേറൊന്നും കൊണ്ടല്ലടാ മരുമോനെ, നീക്കിയിരിപ്പില്ലെങ്കിൽ ഭാര്യ വീട്ടിനെ ആശ്രയിച്ച് നിനക്കിനി ജീവിക്കേണ്ടി വരില്ലേ? കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് ഇനി നിന്നെ ജോലി തുടരാൻ കണ്ണൻ അനുവദിക്കുവോ?
ഇപ്പൊ കണ്ണന് മാത്രമല്ലല്ലോ, മറ്റവൾക്ക് അവനൊപ്പം സ്ഥാനമുണ്ടല്ലോ. നിന്നെ പിരിച്ചു വിടുവാടാ ഉണ്ണിക്കുട്ടാ.
അതിനുള്ള ധൈര്യം അവർക്കാർക്കുമില്ല.
ഇല്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? കണ്ണേട്ടന്റെ പേരിലാ എല്ലാം. അവര് തീരുമാനിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കൂ.
ഇപ്പൊ തന്നെ നിന്റെ വാമേട്ടന്റെയൊക്കെ മുകളിൽ ഒരുത്തനെ കൊണ്ട് വെച്ചില്ലേ? അതൊക്കെ ഒരു സൂചനയാ.
എന്നാലും ഈ രീതിയിൽ നമ്മളെയൊക്കെ മരക്കഴുതകളാക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
പേടിച്ചിട്ട് ചങ്കിടിപ്പ് നിന്ന് പോകാത്തത് ആരുടെയോ ഭാഗ്യം. ഒരു സംശയം പോലും തോന്നാത്ത രീതിയിലല്ലേ എല്ലാവരും കൂടെ കളിച്ചത്.
അന്ന് നമ്മൾ അഗസ്ത്യകൂടത്തിൽ കിടന്നപ്പോഴേ മുഖം മൂടിയിട്ട് ഒരുത്തൻ വന്നില്ലേ? അത് അവനായിരിക്കും ആ മാർക്കോ.
അവനെ തല്ലിക്കൊല്ലാതെ ലക്ഷ്മിയുടെയും കണ്ണന്റെയും കാര്യത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല പ്രതാപ.
ഇനി തിരിച്ച് നമ്മളെയൊക്കെ അവർ തല്ലിക്കൊല്ലാതിരുന്നാ കൊള്ളാം. ഇപ്പൊ തന്നെ നല്ല ഭീഷണി ഉണ്ടല്ലോ.
ഒരു ഭാര്യ വന്നതോടെ എല്ലാം അവരിൽ അർപ്പിച്ച് ജീവിക്കുന്ന എന്റെ ഏട്ടനോട് എനിക്ക് തീർത്താ തീരാത്ത ദേഷ്യമുണ്ട്. ഒരവസരം വന്നാ ഇനി ബന്ധവും സ്വന്തവും ഒന്നുമില്ല. അയാളുടെ നെഞ്ചത്ത് ആദ്യം താണി തറയ്ക്കുന്നത് ഈ ഞാൻ തന്നെയായിരിക്കും.
എടാ, ഇങ്ങനെ പറഞ്ഞാ പോരടാ, ചെയ്യാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം. എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. കണ്ണനെയോ മഹാലക്ഷ്മിയോ നീ പുകച്ച് കളയാണെന്നുണ്ടെങ്കിൽ ആ കുറ്റം ഏറ്റെടുത്ത് ഞാൻ വേണമെങ്കിൽ ജയിലിൽ പോയി കിടക്കാനും തയ്യാറാ. പക്ഷേ അവനും അവക്കും ഇനി ആയുസ് നീട്ടിക്കൊടുക്കരുത്.
നീ അങ്ങോട്ട് വരുന്നോ അതോ ഇവിടെ നിൽക്കുന്നോ കരണേ?
എപ്പോഴായാലും വരണ്ടേ? ഇവിടെ നിന്നാലും അവളുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഇവിടെ ഉണ്ടല്ലോ. എന്റെ അമ്മയെന്ന് പറയുന്ന ഒരാള്.
അതുകൊണ്ടാ മോളെ ഞാൻ എന്റെ വീട്ടിലേക്ക് വരുന്നു എന്ന് ചോദിച്ചത്.
ഇല്ല മുത്തശ്ശി, കമലേശ്വരത്തെ വല്യേട്ടനും അയാളുടെ പ്രിയപ്പെട്ട കെട്ടിയോളും കൂടി ഞങ്ങൾ ഇറക്കി വിടണമെങ്കിൽ ഇറക്കി വിടട്ടെ. രണ്ടും കൽപ്പിച്ച ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. വാ ഉണ്ണിയേട്ടാ.
അതെ, അങ്ങനെ ഇറക്കി വിടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണ്ട. അയലത്തുകാരൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും. അമ്മയുടെ വീട് ഒഴിഞ്ഞു കിടക്കുക, അവിടെ പോയി താമസിക്കാൻ രണ്ടുപേർക്കും.
അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. വാ കരണേ.
അവനെ കാണാനൊക്കെ കൊള്ളാം, പക്ഷെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാ അവന്റെ മോന്തയ്ക്ക് നോക്കിയിരുന്നാ ജീവിക്കാൻ പറ്റുമോ? ഓ ഓ നമുക്ക് വലിയ അക്കടിയാ പറ്റിപ്പോയത് പ്രതാപാ. ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
എന്റെ ദൈവമേ. ആ.
എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ഇനി എന്നെ നിനക്ക് നഷ്ടപ്പെടുവടാ ഒരു ദിവസം.
ഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? കാണേണ്ടവരെയൊക്കെ കണ്ടോ?
ആ, ഒന്ന് പയ്യെ പറ, അവര് മുകളിലുണ്ട്.
സത്യം പറയാലോ, നിങ്ങളെയൊക്കെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് പോലും എനിക്കറിയില്ല.
കഴുതയെന്നോ കോവർ കഴുതയെന്നോ വിളിക്കാം. അതൊക്കെ നാണക്കേടാണെങ്കിലേ കുറുക്കനെന്ന് വിളിച്ചാലും കുഴപ്പമില്ല, രണ്ടും ചേരും.
ഡേ, കോമഡി പറയാൻ പറ്റിയ സമയമല്ലേ ഇത്? എല്ലാം കഴിഞ്ഞ് നിൽക്കുക ഞാൻ.
അവിടെ മന്ത്രവാദം പൂജയൊക്കെ നടക്കുന്ന സമയത്താ എല്ലാരും കൂടെ അങ്ങോട്ട് വന്നത്.
അവസാനം മരിച്ചയാള് മന്ത്രവാദ കളത്തിലേക്ക് വന്നു അല്ലേ?
അതെ, വന്നു. അതോടെ മന്ത്രവാദിയുടെ സിദ്ധി നഷ്ടപ്പെട്ടു. ഇനി അയാള് മന്ത്രവാദവും നടത്തില്ല, ഒരമ്പലത്തിലും പൂജയ്ക്കും പോവില്ല. നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ബോധമുണ്ടെങ്കിൽ നീ ഇത്തരം പ്രവൃത്തികളൊന്നും ചെയ്യില്ല. ഓരോ പ്രാവശ്യവും ഞാനും കണ്ണേട്ടനും മരിച്ചു പോയെന്ന് കരുതി പ്രതീക്ഷയോടിരിക്കുന്ന നിന്റെ മുന്നിലേക്ക് ഞങ്ങൾ വരുമ്പോ നിനക്കുണ്ടാവുന്നത് കടുത്ത നിരാശയാ. ആ നിരാശ പോലും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ബാധിക്കും.
അങ്ങനെ ബാധിക്കണമെന്നാണല്ലോ നിന്റെ ആഗ്രഹം.
എന്നാ ബാധിക്കാതിരിക്കാൻ ഞങ്ങള് തിരിച്ചു വരാതിരിക്കാം. എന്താ ഈ സമയത്ത് ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് ഒരാപത്തും വരുത്തരുതെന്ന് പ്രാർത്ഥിക്കുക വേണ്ടത്. അതിനുവേണ്ടി പൂജാമുറിയിൽ കയറുകയും അമ്പലത്തിൽ പോവുകയൊക്കെയാ വേണ്ടത്.
ഞങ്ങളുടെ കുഞ്ഞല്ലേ, അത് ജനിക്കേണ്ട സമയത്ത് ജനിച്ചോളൂ. അതേപ്പറ്റി നിങ്ങൾ കൂടുതൽ ഉത്കണ്ഠപ്പെടേണ്ട ആവശ്യമില്ല.
നിനക്കും ഇവനും ആണിന്റെ രൂപം മാത്രമേ ഉള്ളൂ, സ്വഭാവത്തില് ആണത്തൊട്ടുമില്ല.
പിന്നെ ആരടി ആണ് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത നിന്റെ ഭർത്താവോ?
അതേടി, എഴുന്നേറ്റ് നടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇരുന്ന് നിരങ്ങിയാലും ആ ആളുടെ മനസ്സ് ശുദ്ധമാണെങ്കിൽ അയാളെ മനുഷ്യനെന്ന് വിളിക്കാം. കൂടെ കഴിയുന്ന കൂടപ്പിറപ്പുകളെയും ഭാര്യയും സ്വന്തം കുടുംബത്തെയും സംരക്ഷിക്കുന്ന ആളെ ഗ്രഹനാഥൻ എന്നും വിളിക്കാം. എന്നാൽ അങ്ങനെയൊന്നും വിളിക്കാൻ കഴിയാത്ത രണ്ട് ജന്മങ്ങളാ ദാ ഈ നിൽക്കുന്നത്. സമ്പത്തിനു വേണ്ടി സ്വന്തം അച്ഛന്റെയും അമ്മയുടെയും കൂടപ്പിറപ്പുകളുടെയും കഴുത്തറുക്കാൻ മടിയില്ലാത്ത രണ്ട് ജന്മങ്ങൾ.
അവളുടെ ഭർത്താവിന്റെ വീടായി പോയി. ഇല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും എടുത്ത് അവളെ തലക്കടിച്ചേനെ.
തൽക്കാലം അതിനൊന്നും ശ്രമിക്കണ്ടേ എടുത്തി. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിലെ വെറുതെ ഇങ്ങനെ രക്തം ചൂടാക്കാതെ ഇവിടെ അടങ്ങി ഒതുങ്ങി കഴിയുന്നതായിരിക്കും നല്ലത്.
അവളിപ്പം മറുകണ്ഠം ചാടിയോ മേക്കേട്ടാ?
പറഞ്ഞിട്ട് കാര്യമില്ലടാ. അതെ, നമ്മളെ സ്നേഹിക്കുന്ന പെൺകുട്ടികൾക്ക് കല്യാണത്തിന് മുൻപുള്ള സ്നേഹം കല്യാണം കഴിഞ്ഞാൽ കാണത്തില്ല. ആ, അതെന്റെ മാത്രം കാര്യമല്ല, പൊതുവായിട്ടുള്ള സത്യമാ. അതുകൊണ്ട് അവള് പറയുന്നൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ആ പ്രേതാഭിനയം കഴിഞ്ഞിട്ട് ഒരുത്തി വന്നില്ലേ, അവളുടെ നാവാണ് താഴ്ന്നു പോവേണ്ടത്.
ആ, നീയോ? നീ എന്തിങ്ങനെ നോക്കി നിൽക്കുന്നേ? ഇനി പിന്നിലൂടെ വന്ന് എന്റെ കഴുത്ത് പിടിച്ച് ഞെക്കാനോ മറ്റോ ആണോ?
എന്താ ഏട്ടാ ഇങ്ങനെയൊക്കെ പറയുന്നേ?
അല്ല, ആരെ വിശ്വസിക്കാൻ പറ്റാത്ത കാലമാ. നിന്നെ എടുത്തോണ്ട് നടക്കുന്ന പ്രായത്തില് വീൽ ചെയറിലായവനാ ഞാൻ. അന്ന് മറ്റുള്ളവരെ പോലെ നിന്നെ എടുത്തോണ്ട് നടക്കാൻ പറ്റിയില്ലെങ്കിലും ഈ മടിയില് നിന്നെ ഒരുപാട് ഇരുത്തിയിട്ടുണ്ട്. അതിനെന്തിനാ നീ കരയുന്നേ?
എനിക്കതൊക്കെ അറിയാം ഏട്ടാ, നല്ല ഓർമ്മയുണ്ട്.
എന്നിട്ടും നീ എന്റെ വാക്ക് കേട്ടില്ലല്ലോ. പച്ചമാംസത്തിൽ കത്തി കയറ്റാൻ ആഗ്രഹിക്കുന്നവനൊപ്പം ആണല്ലോ നീ പോയത്.
അതെന്റെ തെറ്റായി പോയേട്ടാ. അതിലെനിക്കിപ്പോ വലിയ കുറ്റബോധമുണ്ട്.
ഞങ്ങളിങ്ങോട്ട് വന്നപ്പോ നിന്റെ നിപ്പും നോട്ടമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അതുപോലെ തന്നെ നിനക്കിപ്പോ നല്ല മാറ്റമുണ്ടെന്ന് ഇടയ്ക്ക് മഹിയും പറയുന്നുണ്ടായിരുന്നു. എന്തു പറ്റി? നിനക്ക് അമ്മാവന്റെ വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടായാലും അത് ഏട്ടൻ പരിഹരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏട്ടനെ ധിക്കരിച്ച ഞാൻ പോയത്. അതുകൊണ്ടിനി എന്റെ ജീവിതം നന്നാക്കേണ്ട കാര്യമൊന്നും ഏട്ടനില്ല.
മോളെ, നിന്നെ ഏതെങ്കിലും രീതിയിൽ മേഘൻ സങ്കടപ്പെടുത്തുകയാണെങ്കിൽ നീ ഇങ്ങി പോന്നേക്കണം. ഒരിക്കലും എൻ്റെ അടുത്തേക്ക് വരാൻ ഞാൻ പറയില്ല. പക്ഷേ മേഘന്റെ സ്വഭാവം എനിക്കറിയാം. അതുകൊണ്ട് നിന്നെ അവൻ അവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുകയാണെങ്കിൽ നീ ഒരിക്കലും കടിച്ചു പിടിച്ച് നിൽക്കരുത്. എന്നെ ധിക്കരിച്ചുകൊണ്ട് നീ അവനൊപ്പം പോയതാ എന്നെ ചൊടിപ്പിച്ചത്.
പക്ഷെ അവനെ കളഞ്ഞിട്ട് നീ വന്നാൽ ഒരു കാരണവശാലും നിന്നെ ഞാൻ ആട്ടിപ്പായിക്കില്ല.
ഏട്ടനെ മനസ്സിലാക്കാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. അതുപോലെ തന്നെ ഏട്ടത്തിയെ. ഏട്ടനിനി എന്നെ പറ്റിയൊന്നും ഓർക്കണ്ട. പക്ഷെ നിങ്ങൾ രണ്ടാളും സൂക്ഷിക്കണം. എന്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും ഏട്ടന്റെ ഏട്ടത്തിയുടെ ചെയ്ത കത്തിയെറിയുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന. എന്റെ കല്യാണത്തിന് മുമ്പ് ഞാനും അതിനൊപ്പം നിന്നിട്ടുണ്ട്. അതിന് ഞാൻ ഏട്ടനോട് മാപ്പ് ചോദിക്കുക.
മോളെ, നിനക്ക് പൈസയുടെ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഇല്ല ഏട്ടാ, എനിക്ക് പൈസ അല്ല ഇപ്പൊ വേണ്ടത്, സമാധാനമാ.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.